Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ഫ്രോക്ക് നൈറ്റീസിൻ്റെ വീഡിയോസാണ് കാണിക്കുന്നത്. ഇതൊരു എക്സൽ സൈസിലുള്ളതാണ്. നോർമൽ സ്ലീവാണ് അതിൻ്റെത്. ഈ ബ്രൗണ്, ഗ്രീന്, ബ്ലൂ ഇതെല്ലാം സെയിം പാറ്റേണിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം എക്സൽ സൈസാണ്. അതിൻ്റെ നെക്ക് ലെവലിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. മെറൂണിന് വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്, ബ്ലൂവിന് റൗണ്ട് നെക്ക് കൊടുത്തിരിക്കുന്നു. ഫ്രോക്ക് നൈറ്റിക്ക് വില വരുന്നതെല്ലാം മുന്നൂറ്റി മുപ്പത് രൂപയാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജുണ്ട്. ഷിപ്പിംഗ് നമുക്ക് ഡി ടി ഡി സി വഴിയും ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് വഴിയും കൊടുക്കുന്നുണ്ട്. ഇത് പഫ് സ്ലീവാണ്. സ്ലീവിൻ്റെ അറ്റത്ത് എൻഡ് പോർഷനിൽ ചെറിയ പടി വെച്ചിരിക്കുന്നുണ്ട്. ഇതിൻ്റെ നെക്ക് സ്ക്വയർ നെക്കാണ്. ഭംഗിക്ക് വേണ്ടി മൂന്ന് ബട്ടൺ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ കട്ടിങ് കണ്ടില്ലേ, അതിൻ്റെ വേസ്റ്റിൽ ഫ്രില്ല് വെച്ചിട്ട് അത് സാധാ കാണുന്ന Frock Nighty മോഡലല്ല, ശരിക്കുള്ള ഫ്രോക്കായിട്ട് തന്നെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകുന്നതിനായിട്ട് ഏറ്റവും നല്ലൊരു മോഡലാണിത്. അടുത്തതും അടുത്ത ഈ കാണിക്കുന്ന ഈ പീച്ച് കളറ് അതും ഏകദേശം ഈ മോഡലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആ ഇനിയുള്ളത് ഡോട്ട്, വൈറ്റ് ഡോട്ട്, മെറൂണിൽ ബ്ലാക്കിൽ റെഡിൽ ഒക്കെ വൈറ്റ് ഡോട്ട് വരുന്ന മോഡൽ. ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് നേരത്തെ കാണിച്ച മോഡലിൽ തന്നെയാണ്. ഫ്രോക്കായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു കോഫി ബ്രൗൺ കളറാണ്. സൈസ് ലാർജ് സൈസാണ്. ഇത് ബ്ലാക്കാണ്. ഇതിൻ്റെയും സ്ലീവ് വെച്ചിരിക്കുന്ന പഫ് സ്ലീവായിട്ട് വെച്ചിരിക്കുന്ന എൻഡിൽ ചെറിയ പടി കൊടുത്തിരിക്കുന്നു. ഈ ബ്ലാക്കിലും റെഡിലും ഒക്കെ ഡോട്ട് വരുന്നത് കാണാൻ എന്ത് ഭംഗി തന്നെയാണ്. ഇതെല്ലാം ലാർജ്, ബ്ലാക്കും റെഡ് കോഫി ബ്രൗൺ കളറും ഈ റെഡും ഇതെല്ലാം എക്സൽ എക്സൽ അല്ല, ലാർജ് സൈസാണ്, എല്ലാണ്. ജസ്റ്റ് ഫോർട്ടി സൈസുള്ളവർക്കുള്ള മോഡലുകളാണ് ഇതെല്ലാം. അടുത്തത് അജ്രക് മോഡലിൽ മിക്സ് ആൻഡ് മാച്ചായിട്ട് ചെയ്തിരിക്കുന്ന ഫ്രോക്ക് നൈറ്റിയാണ്. അതിൻ്റെ നെക്ക് ചെസ്റ്റിൻ്റെ പോർഷനിൽ ചെറിയൊരു ഇത് അറ്റാച്ച്മെൻറ്റ് കൊടുത്തിട്ട് ആപ്ലിക് വർക്ക് പോലെ ചെയ്തിരിക്കുന്നു. അതിൻ്റെ പിന്നെ സ്ലീവും താഴത്തെ ഫ്രില്ലും മറ്റൊരു കളറ്, അതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള മറ്റൊരു കളറ്. ഇത് റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള മോഡൽ സെലക്ട് ചെയ്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്ത് തരേണ്ടതാണ്. എല്ലാം നല്ല മോഡലല്ലേ, പ്രൈസും ഒന്നും അധികം ആയിട്ടില്ല. Okay, thank you for watching.